നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പത് മുതൽ മെട്രോപൊളിറ്റനോയിലെ പുൽനാമ്പുകൾക്ക് തീപിടിക്കും. അതെ, മാഡ്രിഡ് ഡെർബിയാണ്. എന്നും മാഡ്രിഡ് ഡെർബിയിലെ വീറും വാശിയും വേറെ തന്നെയാണ്. സോ കിടിലൻ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ആരാധകർ ആവേശത്തിൻ്റെ പരകോടിയിലാണ്. പക്ഷേ റയൽ മാഡ്രിഡിന് അവരുടെ സൂപ്പർ താരം Kylian Mbappe ഇല്ല. താരം പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണ്. ഇപ്പോൾ കഴിഞ്ഞ കളികളിലൊക്കെ ഗോളടിച്ചു. അഞ്ച് ഗോളുകൾ ഓൾറെഡി La Liga യിൽ ഈ സീസണിൽ എംബാപ്പെ നേടിക്കഴിഞ്ഞു. പക്ഷേ എംബാപ്പെ ഇല്ലാതെ ഇറങ്ങുമ്പോൾ റയലിൻ്റെ മുന്നേറ്റ നിരയുടെ പ്രഹരശേഷിയെ അത് ബാധിക്കുമോ എന്നുള്ള ആശങ്ക ആരാധകർക്കുണ്ടെങ്കിലും ആഞ്ചലോട്ടിക്ക് അങ്ങനെ ആശങ്കയില്ല. അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്, എംബാപ്പെ ഇല്ലാതെ കളിച്ച് ഞങ്ങൾക്ക് നല്ല പരിചയമാണ്. കഴിഞ്ഞ സീസണിൽ എംബാപ്പെ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഞങ്ങൾ നല്ല രൂപത്തിൽ തന്നെയല്ലേ കാര്യങ്ങൾ ചെയ്തത്. സോ അതൊരു പ്രശ്നമല്ല എന്ന് തന്നെ ആഞ്ചലോട്ടി പറയുന്നു. അതേസമയം ഈ കളിക്ക് എങ്ങനെയും മെട്രോപൊളിറ്റനോയിൽ പ്രസൻ്റ് ആവണം എന്ന് എംബാപ്പെ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് സ്റ്റാൻഡിലിരുന്നെങ്കിലും കളി കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ റയൽ അധികൃതർ അത് വിലക്കി. ഒരു പ്രശ്നമുണ്ടാവേണ്ട, വളരെ അധികം സ്പൈസി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വീറും വൈരവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ. അപ്പോൾ മറ്റു പ്രശ്നങ്ങളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ മെട്രോപൊളിറ്റനോയിലേക്ക് വിടുന്നില്ല Real Madrid എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇനി മാറ്റമുണ്ടാകുമോ അത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു പോസിറ്റീവ് കാര്യം കൂടി ഇന്നലെ ആഞ്ചലോട്ടി പറയുകയുണ്ടായി, Camavinga Camavinga is available, he has recovered, he can play എന്നാണ് ഇന്നലെ ആഞ്ചലോട്ടി പറഞ്ഞത്. എന്തായാലും സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ കമവിംഗ സ്ക്വാഡിലുണ്ട്. ഇനിയുള്ള ചോദ്യം എന്ത് ഫോർമേഷനിൽ ആഞ്ചലോട്ടി ടീമിനെ ഇറക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ പ്രാക്ടീസൊക്കെ വെച്ചുകൊണ്ട് മാധ്യമങ്ങൾ നൽകുന്ന നാല് നാല് രണ്ട് ഫോർമേഷനിൽ ഇറങ്ങിയേക്കും. Rodrygo യും വിനിയും ചേർന്നുകൊണ്ട് മുന്നേറ്റങ്ങൾ നയിക്കും. മധ്യനിരയിൽ മോഡ്രിച്ചോ കമവിംഗയോ എന്ന കാര്യത്തിൽ മാത്രമേ ആശങ്കയുള്ളൂ എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ആഞ്ചലോട്ടിയും സംഘവും ഒരുങ്ങി തന്നെയാണ്. എംബാപ്പെ ഇല്ലെങ്കിലും അവർക്ക് മികവ് കാണിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.